ഹായ് ഫ്രണ്ട്സ്, സാജാൻസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കൊറിയാണ്ടർ ചിക്കനും കൈമ റൈസും കൊണ്ട് നല്ല ഒരു മറുനാടൻ വിഭവമാണ്. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് ഞെക്കുക. നമ്മൾ തീ കത്തിച്ച ശേഷം അടുപ്പിലോട്ടൊരു ഉരുളി പിടിച്ചു വയ്ക്കുന്നു. സാമാന്യം വലിയൊരു ഉരുളിയാണ്, ഒരാൾക്ക് പൊക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് 2-3 പേർ അത് പിടിച്ചു വെച്ച് സഹായിക്കുന്നത്. ഉരുളി ചൂടായ ശേഷം അതിലോട്ട് ഒരു 100 ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. നമുക്ക് കശുവണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലോട്ട് വീണ്ടും നമ്മൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു 100 ഗ്രാം വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നു. നമ്മുടെ ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെയാണ് വറുത്തെടുക്കേണ്ടത്. കശുവണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, സവോള. ആദ്യമായിട്ട് നമ്മൾ കശുവണ്ടിപ്പരിപ്പ് ഉരുളിയിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരു 1/2 കിലോ കശുവണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് മൂത്ത ശേഷം നമുക്ക് അത് കോരിയെടുക്കാം. ഒരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കത് എടുക്കാവുന്നതാണ്. നമ്മളൊരു വലിയ ഫങ്ഷന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ് തയ്യാറാക്കുന്നത്. ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ടാണ്. ഇപ്പോൾ കൊറോണയുടെയൊക്കെ സമയമായതുകൊണ്ട് നമ്മൾ പാക്കറ്റാണ് ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ, നമ്മുടെ കശുവണ്ടി പരിപ്പ് മൂത്തിരിക്കുകയാണ്. അത് നമുക്ക് കോരിയെടുക്കാം ഒരു പാത്രത്തിലോട്ട്. കശുവണ്ടിപ്പരിപ്പ് നമ്മൾ കോരിയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഉണക്ക മുന്തിരി വീണ്ടും ഉരുളിക്കകത്തോട്ടിട്ട് നമ്മൾ അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് അധികം സമയം വേണ്ട, ഇട്ടൊരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കാവും. നമുക്കിനി അത് റെഡിയായിട്ടുണ്ട്, കോരിയെടുക്കാം.
അതിനുശേഷം നമ്മൾ ഒരു 1.5 കിലോ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ആ ഉരുളിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ അത് എടുക്കണം. അത് നമുക്ക് ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. നമ്മളിവിടെ 120 പേർക്കുള്ള ഫുഡാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര കൂടിയ അളവിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളി സവോള പാകമായിരിക്കാൻ ഒരു ഗോൾഡൻ കളറായി. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടത് കോരിയെടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ അകത്തിടാനുള്ള സവോളയാണ് ഇപ്പോൾ വറുത്തെടുക്കുന്നത്. അധികം വറുത്ത് പോകരുത്, കരിഞ്ഞു പോയാൽ കഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ അത് കോരിയെടുക്കണം. നമ്മൾ സവാള ഇവിടെ കോരിയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ഒരു 1 കിലോ സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് കറിയിലോട്ട് ചേർക്കാനാണ്, ചിക്കൻ കറിക്കകത്ത് ചേർക്കാനാണ് ഈ സവാള നമ്മൾ ഇപ്പോൾ വഴറ്റിയെടുക്കുന്നത്. അതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എടുക്കാം. നമുക്ക് വലിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെ വലിയ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അത് നമ്മൾ കോരിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ഉരുളിക്കകത്തോട്ടൊരു 500 മില്ലി അതിനുശേഷം നമ്മൾ ഒരു 3 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മല്ലിപ്പൊടി ഒരു 1/2 കിലോ മല്ലിപ്പൊടിയും കൂടി അതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നു. അതിൻ്റെ പച്ചമണമെന്ന് മാറിയ ശേഷം നമ്മൾ അത് നല്ലവണ്ണം ഇളക്കിയ ശേഷം അതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. ഒരു 25 കിലോ ചിക്കനാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടത് ഇളക്കി ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു.
നമ്മുടെ കോഴി ഇവിടെ നിന്ന് വഴണ്ട് കിട്ടുകയും കൂടെ ചെയ്യും. രണ്ട് ഗുണമാണ്. മസാല മിക്സാവും, കോഴിയൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒരു ഫങ്ഷനൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലവണ്ണം ഇളക്കി അത് യോജിപ്പിക്കുന്നു. അതിന് ശേഷം നമ്മൾ ഒരു 5 സ്പൂൺ കുരുമുളക് പൊടി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. കുരുമുളക് പൊടി ഇട്ട ശേഷം വീണ്ടും നമ്മൾ മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച മസാല ഒരു 6 സ്പൂൺ മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അത് ഇളക്കി അത് യോജിപ്പിച്ചെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. 25 കിലോ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വെള്ളം, ഞാനൊരു 1.5 ലിറ്റർ വെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അധികം വെള്ളം വേണ്ട, ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങാനുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി. അതിനുശേഷം നല്ലവണ്ണം അത് ഇളക്കി അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് വയ്ക്കുന്നു. ഏതാണ്ടൊരു 1.25 മണിക്കൂറാകുമ്പോഴത്തേക്ക് നമുക്കത് വെന്ത് കിട്ടും. നമ്മൾ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെ മണമൊക്കെ അടിക്കാൻ തുടങ്ങി. വീണ്ടും നമുക്ക് ചിക്കനിലോട്ട് ഒരു 3 കിലോ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒരു പകുതി വെന്ത ശേഷമേ തക്കാളി ഇട്ട് കൊടുക്കാവൂ, അല്ലെ ചിക്കൻ വേകാൻ താമസം വരും. 3 കിലോ തക്കാളി ഇട്ട് കൊടുത്ത് അന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ചെറിയ തീ മതി, വലിയ തീ വേണ്ട, കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീയിൽ നമുക്ക് അത് വേവിച്ചെടുക്കാവുന്നതാണ്.
അതിനുശേഷം നമുക്ക് ഒരു അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ പൊടിയാതിരിക്കാനുമാണ് നമ്മൾ ഈ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം. നാരങ്ങാ നീര് ഒഴിച്ച് കൊടുത്ത ശേഷം അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഒരു കവറ് തൈര്, ഒരു അര ലിറ്റർ തൈര്, മിൽമയുടെ തൈരാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതും കൂടി ആ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നല്ലവണ്ണം അത് ഇളക്കി യോജിപ്പിക്കുന്നു. 25 കിലോ ചിക്കനാണ് നമ്മളിവിടെ കറി വെക്കുന്നത്. അത് നല്ലവണ്ണം ഇളക്കിയ ശേഷം നമ്മൾ മല്ലി ഇലയും പുതിന ഇലയും ഒരു 150 ഗ്രാം വെച്ചാണ് നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോഴാണ് കറിയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. ബിരിയാണിക്കും നെയ്ച്ചോറിനും എല്ലാം പറ്റിയ ഒരു കറിയാണ്. പൊറോട്ടയ്ക്കും അപ്പത്തിനും എല്ലാം പറ്റും. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. നമുക്കൊന്നുകൂടെ അടച്ച് വെക്കാം, ഒരു 15 മിനിറ്റ് കൂടെ അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നല്ലവണ്ണം ആ തക്കാളി എല്ലാം കൂടെ ഒന്ന് വെന്ത് കിട്ടും. നമുക്ക് അടപ്പ് എടുത്ത് നോക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഏതാണ്ട് റെഡിയായി വരുന്നു. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ലാസ്റ്റ് ഇട്ടാൽ മതി, ആദ്യം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. വീണ്ടും നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന 1 കിലോ ആ സവാള അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അത് ഇളക്കി യോജിപ്പിക്കുന്നു. ഇപ്പോഴാണ് ആ ചിക്കൻ കറിയുടെ ആ ഒരു നല്ല ടേസ്റ്റ് ലഭിക്കുന്നത്. നമ്മൾ വറുത്ത് കൊടുത്ത ആ സവാള ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇളക്കുമ്പോഴാണ്. ഇതൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക.
ഇനി അധികം സമയം നമുക്ക് വേണ്ട, വളരെ പെട്ടെന്ന് കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കണം. ഇച്ചിരി വലിയ ഉരുളിയാണ്ട് ശകലം ബുദ്ധിമുട്ടാണ് ഇളക്കാനൊക്കെ. അതിൻ്റെ ചുറ്റും നടന്ന് വേണം ഇളക്കാൻ, അതുകൊണ്ടാണ് ചുറ്റും നടക്കുന്നത്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ കറി. വളരെ ടേസ്റ്റുള്ളതാണ്, വളരെ ഹെൽത്തിയും വെറൈറ്റിയും ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ കറി റെഡിയാകുമ്പോൾ തന്നെ നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. കൈമ റൈസാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു 15 കിലോ അരിയുണ്ട്. അത് നമുക്ക് നല്ലവണ്ണം ഒരു 3 പ്രാവശ്യം കഴുകിയ ശേഷം നമുക്കത് അരമണിക്കൂർ കുതിരാൻ വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അത് നല്ലവണ്ണം കഴുകിയെടുക്കുകയാണ്. ഒരു 3 പ്രാവശ്യം കഴുകിയാൽ മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ അതെല്ലാം റെഡിയായി കിട്ടും. കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കൈമ റൈസാണ്, കൈമ റൈസ്. നമുക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കാം. അതിനി ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് കുതിരട്ടെ. നമ്മുടെ കറി ഇപ്പോൾ ഏതാണ്ട് റെഡിയായി വരികയാണ്. ഇനി അധിക സമയമില്ല, നമ്മുടെ കറി വാങ്ങി വയ്ക്കാം. നമുക്ക് അതിന് മുൻപായിട്ട് ഒന്നുകൂടെ അതൊന്ന് ഇളക്കി റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഈ പരുവത്തിലാണ് നമ്മുടെ കറി എടുക്കേണ്ടത്. നമുക്കിനി നമ്മുടെ ചിക്കൻ കറി അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടി നമ്മൾ ആ കറി പിടിച്ച് വാങ്ങി വയ്ക്കുകയാണ്.
നമ്മുടെ ചിക്കൻ കറി റെഡിയായിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കൊറിയാണ്ടർ ചിക്കൻ. എല്ലാവരും ട്രൈ ചെയ്യണേ. അതിനുശേഷം നമ്മൾ ഒരു വലിയ ചെമ്പ് പിടിച്ച് അടുപ്പിലോട്ട് വയ്ക്കുന്നു. നമുക്ക് ചോറ് വയ്ക്കാൻ ആവശ്യമായ ഒരു ചെമ്പാണ്. അതിൻ്റെ അകത്തോട്ട് ഒരു 250 ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഡാൽഡ ഒരു 150 ഗ്രാം ഡാൽഡയും കൂടി അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഡാൽഡ ഉരുകിയ ശേഷം നമ്മൾ തക്കോലം, കറുകപ്പ എന്നീ ഐറ്റങ്ങൾ ചരുവത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ചെറുതായിട്ട് മൂത്ത ശേഷം നമ്മൾ ലാസ്റ്റ് പെരിഞ്ജീരകവും ബേലീഫും കൂടി ഇട്ട് കൊടുക്കുന്നു. അതോടൊന്ന് ചെറുതായിട്ട് മൂത്ത ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നമ്മളിവിടെ ഒരു class അരിക്ക് 1.5 class വെള്ളം എന്നുള്ള കണക്കിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചരുവം അരിക്ക് 1.5 ചരുവം വെള്ളം, അതാണ് നമ്മുടെ കണക്ക്. അതിനുശേഷം നമ്മൾ ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ നാരങ്ങ, 2 ചെറുനാരങ്ങയുടെ നീര്.
അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ആവിക്കകത്താണ് നമ്മുടെ ചോറ് വേവുന്നത്. അരി അടുപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചോറ് റെഡിയാവും. അധികം സമയമൊന്നും വേണ്ട. നമ്മുടെ ചോറ് ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം. നമുക്കൊരു 150 ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ വീട്ടിൽ പൊടിച്ച ബിരിയാണി മസാല അതിൻ്റെ പുറത്തോട്ട് ശകലം വിതറി കൊടുക്കുന്നു. ഒരു സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും വിതറി കൊടുക്കുന്നു. അതിന് ശേഷം മല്ലിയിലയും പുതിന ഇലയും ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നു. കൈതച്ചക്ക പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത് അതും ഒരു 2 കൊച്ചു പൈനാപ്പിളാണ് അരിഞ്ഞു കൊടുത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ പാത്രം വാങ്ങി വയ്ക്കുന്നു. എല്ലാവരും കൂടി പാത്രം നമുക്ക് മുകളിലോട്ട് കയറ്റി വെക്കാം. ഇനി നമ്മൾ ഇങ്ങനാണ് നമ്മളിവിടെ വിളമ്പുന്നത്. കൊറോണയുടെ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും പാക്കറ്റിലാണ് നമ്മൾ അത് കൊടുക്കുന്നത്. പാക്കറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ ചിക്കൻ ഇട്ടു. ചിക്കൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് 120 പേർക്കുള്ള പാക്കറ്റുകളാണ് ഇവിടെ. അച്ചാർ ഓരോ ആ കോളത്തിലും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ഒന്നിച്ചിളക്കിയാൽ അത് എല്ലാവർക്കും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് പാക്കറ്റിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പുതിയൊരു രീതി അവലംബിച്ചതാണ്. എല്ലാവരും ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thanks, all the best. എല്ലാവരും സേഫായിരിക്കുക, മറ്റുള്ളവർക്കായി വേണ്ട നന്മകളെല്ലാം ചെയ്തു കൊടുക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ.